ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Safa food land. എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ റമളാൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗാണ്. ഇതിൽ അത്താഴം മുതൽ നോമ്പ് തുറക്കുന്ന വരെയുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കട്ടാ. അത്താഴത്തിന് എണീക്കൽ ഒരു നാല് മണി ആ ഒരു ടൈമിലാണ്. അപ്പോൾ അതാ ഞാൻ കിടക്കുന്ന ടൈമിൽ തന്നെ എന്തെല്ലാം അത്താഴത്തിന് ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് ഞാൻ വേവിക്കാനുള്ളത് വേവിച്ചിട്ട് വെക്കും, അങ്ങനെയെല്ലാം. അപ്പം ബ്രോക്കോളി ഉണ്ടായിരുന്നു, അത് കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്ട്രോബെറി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കന് ഫ്രീസറിലുണ്ടായിരുന്നു, കുറച്ച് മസാല പറ്റി, ജസ്റ്റ് ഒരു മസാല പറ്റിയതാണ്, അതെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണുപ്പെല്ലാം പോയിട്ടുണ്ട്. അത്താഴത്തിന് ഇപ്പം കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കലെല്ലാം, പയറിൻ്റെ കഞ്ഞി അങ്ങനെയൊക്കെ. കുറച്ച് റൈസ് എടുത്തിട്ട് ബാക്കിയെല്ലാം അത് ഞാൻ പറയട്ടെ, പയ്യെ പറയുന്നുണ്ട്. അപ്പോൾ അതാ ബ്രോക്കോളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കനും ഇതാ തണുപ്പെല്ലാം പോയിട്ടുണ്ട്, അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് കുറച്ചൊരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തേച്ചിട്ട് അവിടെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, അതും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ ഒരു ചിക്കനും അതുപോലെ തന്നെ ബ്രോക്കോളിയും ഒന്നെടുത്തിട്ട് ചെറിയ കുക്കർ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് വേവുമല്ലോ, ഇതിൻ്റെ കുക്കറിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. കാര്യം ഇപ്പോൾ ബാങ്ക് കൊടുക്കും, എനിക്ക് വീഡിയോസ് എടുക്കുമ്പോൾ കുറച്ച് ലേറ്റായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ ഫുള്ളായിട്ട് ഹെറിബെറി ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഒന്ന് കുക്കറിലിട്ടാന്ന്. അപ്പോൾ അതാ ഒരു വിസിലാക്കിയിട്ട് അവിടെ ഓഫാക്കിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു അടുപ്പത്ത് വലിയൊരു കുക്കർ വെച്ചിട്ടില്ലേ, അത് കഞ്ഞിയാണ് കേട്ടോ. വേവിക്കാനുള്ളതെല്ലാം അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിതാ ഞാൻ മുന്തിരി വെള്ളത്തിലിട്ടിട്ട് കുടിക്കലുണ്ടല്ലേ, അപ്പം അത് ഈ ഒരു ടൈമിലാണ് കേട്ടോ കുടിക്കൽ. ഇനിയിപ്പം തഹജ്ജുദ് നിസ്കരിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചാൽ അതെല്ലാം ഒന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ സ്കിൻ കെയർ ഞാനിപ്പോൾ ചെയ്യലില്ല കേട്ടോ. മോർണിംഗിനുള്ള സ്കിൻ കെയർ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാവും നമ്മൾ എണീക്കാൻ. പിന്നെ സുബിയെല്ലാം നിസ്കരിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ആ ഒരു ടൈമിലാണ് സ്കിൻ കെയറെല്ലാം ചെയ്യുക. ഇൻഷാല്ല അതൊരു വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യട്ടോ. സ്ട്രോബെറിയും ഇതാ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ സ്ട്രോബെറി ആയിരിക്കില്ല, എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കലുണ്ട്. ആ പിന്നല്ലേ നമ്മൾ ആദ്യത്തെ ആദ്യത്തെ അല്ല രണ്ടാമത്തെ അത്തായാന്ന് കേട്ടോ. ദുബായിൽ വന്നതിന് ശേഷം നമ്മൾ നാട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് നമ്മളെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേനോ ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ആക്കാനുണ്ടെന്ന്. അപ്പം അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ പെട്ടെന്ന് ഷെയർ ആക്കട്ടെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നോമ്പൊരു അഞ്ച് ആകുമ്പോഴാട്ടോ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റത്തെ നോമ്പിനും ഒന്നും എനിക്ക് വീഡിയോസ് എടുക്കാനും ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഇനിയിപ്പോൾ അതാ മുട്ട ഞാൻ വേവിക്കാനും വേണ്ടിയിട്ട് കെടുക്കുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വെന്ത് വന്നാൽ അത് അങ്ങനെ ഓഫാവും. അപ്പോൾ ഇതിൽ വെച്ച് കണ്ട് അങ്ങനെ കിടന്നതായിരുന്നു. അപ്പോൾ അത് ഒരു മൂന്ന് മുട്ട വേവിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അതും ഇതാ തൊലി കളഞ്ഞിട്ട് ഫ്രൂട്ട്സിൻ്റെ കൂടെ അങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഞ്ഞി ഉണ്ടാക്കിനെന്ന്. അപ്പോൾ കഞ്ഞിക്ക് ഞാൻ ഒരു കുറച്ച് ഒരു കൈപ്പിടി നിറച്ച് അരിയെടുക്കും. നമ്മൾ സാധാരണ ചോറ് വെക്കുന്നില്ലേ മോട്ടാ റൈസ്, അതെടുത്തിട്ട് പിന്നെ ബാക്കിയെല്ലാം ചെറുപയർ, പയർ, പിന്നെ പരിപ്പ് ഇതെല്ലാം എടുത്തിട്ട് ഈ അരിൻ്റെ കൂടെ തന്നെ രാത്രി ഞാൻ കിടക്കുമ്പോൾ സോക്ക് ചെയ്തിട്ട് വെക്കലാണ്. അതായത് രണ്ട് മൂന്ന് തരം പയറുവർഗ്ഗങ്ങൾ എടുക്കൂട്ടോ. കുറച്ച് റൈസ് എടുത്തിട്ട് അതേപോലെ തന്നെ കുറച്ച് കുറച്ച് എല്ലാ തരം പയറുവർഗ്ഗങ്ങളും എടുക്കും. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് അവിടെ പുതിർത്തി വെക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ പുതിർത്തി വെക്കും. എന്നിട്ട് അത്താഴത്തിന് എണീച്ചിട്ട് ഞാനിതാ കുക്കറിൽ വേവിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഇതാണ് കഞ്ഞിട്ടാ നമ്മളെ. ഇനിയിപ്പം ഇതിൽ നമുക്ക് വേണ്ടതെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചിട്ട് അങ്ങനെ തൈരിട്ടിട്ട് അങ്ങനെ കൈ കുടിക്കലാണ് കേട്ടോ. അപ്പം ഭയങ്കര നല്ലതാണ്, വയറെല്ലാം നല്ല തണുപ്പാണ്. പിന്നെ നമുക്ക് റൈസ് കുറച്ചെടുത്താൽ മതി കേട്ടോ, കൂടുതൽ എടുക്കേ വേണ്ട. അപ്പോൾ കുറച്ച് റൈസ് എടുത്തിട്ട് മൊത്തത്തിൽ പയറ് വർഗ്ഗങ്ങൾ എടുക്കട്ടാ. ഒന്ന് ഹെൽത്തി ആയിട്ട് നമുക്ക് അത്താഴത്തിന് കഴിക്കാൻ പറ്റും. തൈര് വയറിന് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതായത് നമ്മൾ വയറിങ്ങനെ ചൂട് ചൂടാവാല അത്താഴത്തിന് നമ്മൾ തണുപ്പുള്ളത് കഴിക്കാൻ ഏറ്റവും നല്ല. ഈ കോഫിയല്ലേ ഭയങ്കര ചൂടാണ് വയറിന്, ഈത്തപ്പഴം അതെല്ലാം ഭയങ്കര ചൂടാണല്ലോ. അപ്പം തണുപ്പുള്ളത് കഴിക്കാനും വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതാ ഞാൻ നമുക്ക് വേണ്ട തൈരിട്ടിട്ട് ഞാൻ രണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ കഞ്ഞി വേണ്ടാന്നുണ്ടെങ്കിൽ ചോറ് പോലെ അങ്ങനെ നമുക്ക് കഴിക്കട്ടോ. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചട്നി ഉണ്ടാക്കിയിട്ട് ഒരു എരും പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ടിടാം. തേങ്ങ, മുളക് പിന്നെ അരച്ചിട്ട് അങ്ങനെ നമ്മൾ ചമ്മന്തി ആക്കൂലേ, അതിട്ടിട്ട് അങ്ങനെയും വേണമെങ്കിൽ എടുക്കട്ടോ. പിന്നെ ഇതാ ബ്രോക്കോളിയും അതുപോലെ തന്നെ ചിക്കനും ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചില്ലേ, അത് ഒറ്റ വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതായിരുന്നു. പിന്നെ ബ്രോക്കോളി ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് പിന്നെ ചിക്കന് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം ഫഹദിന് അങ്ങനെ പച്ചയിൽ കഴിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ കുറച്ചൊരു മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ അത്താഴം കഴിക്കലാന്ന് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും എന്നും ഇങ്ങനൊന്നും അല്ല കേട്ടോ. ചിലപ്പം കഞ്ഞി ഉണ്ടാക്കൽ പയറ് മുളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് കൂടുതൽ തന്നെ മുളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതും കുറച്ച് റൈസും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ട് വെക്കലുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് തൈരും അതുപോലെ ചട്നി ഉണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങനെയും കുടിക്കലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാതരം പയറ് വർഗ്ഗങ്ങൾ ഇട്ടിട്ട് കുറച്ച് റൈസ് എടുത്തിട്ട് അങ്ങനെ എപ്പോഴും ഒരുപോലെയല്ല, ഫ്രൂട്ട്സ് ആയാലും എപ്പോഴും ഒരുപോലെ അല്ല കേട്ടോ, എന്തെങ്കിലും വെറൈറ്റി, ചിലപ്പം ഫിഷ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കൽ. അങ്ങനെയൊക്കെ കൂടുതലും ഓയിലില്ലാതെ ഹെൽത്തി ആയിട്ട് അങ്ങനെ കഴിക്കാനും വേണ്ടിയിട്ട് വയറ് തണുക്കാനും വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ നോക്കിയിട്ട് നമ്മളങ്ങനെ അത്താഴത്തിനെല്ലാം കഴിക്കലാന്ന് കേട്ടോ. അങ്ങനെ അതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ അത്താഴത്തിന് ആ ഒരു ടൈമിൽ തന്നെ എല്ലാ പാത്രങ്ങളും എല്ലാം കഴുകിയിട്ടും എല്ലാം ക്ലീനാക്കിയിട്ട് തന്നെ കിച്ചണെല്ലാം ക്ലീനാക്കിയിട്ടെല്ലാം വെക്കൂട്ടോ. ഗ്യാസെല്ലാം തുടച്ചിട്ട് പിന്നെ നമ്മൾ എണീക്കൽ ഒരു പത്ത് പതിനൊന്ന് മണി, ചിലപ്പം പന്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയെല്ലാം ആവലുണ്ട്. ലേറ്റായി നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റാവും എണീക്കാൻ. അങ്ങനെ അതാ പാത്രം കഴുകലും ക്ലീനാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് എന്താ പറയുക, നിസ്കരിച്ച് സുബഹിസ്കരിച്ചിട്ട് കുറച്ചിരുന്ന് ഓതിയിട്ടെല്ലാം കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ എണീച്ചാലും എനിക്ക് പണികളായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരാനോ അതിൻ്റെ ചെടി നനക്കാനുണ്ടാവും, എന്തെങ്കിലും ജസ്റ്റ് ഒരു പണിയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ ഭാരമുള്ള പണികളൊന്നും ഉണ്ടാവലില്ല. ഇനിയിപ്പം നോമ്പ് തുറക്കുമ്പോൾ എന്തുണ്ടാക്കുന്നതെന്ന് ഞാൻ അന്ന് തന്നെ ഇങ്ങനെ വിചാരിച്ചിട്ട് കിടക്കലാണ് കേട്ടോ കിടക്കുന്ന ടൈമിൽ. അപ്പം എന്ത് വേണ്ട അതിനനുസരിച്ചിട്ട് രാവിലെ എണീച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കും. അഥവാ എന്തെങ്കിലും ഇല്ലാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവ കൊണ്ടുവരും, ഷോപ്പിൽ നിന്ന് കൊണ്ടുവരിക്കും. അങ്ങനെയൊക്കെ എന്നിട്ടാ ചെയ്യൽ. ഇനി നിസ്കരിച്ച് കുറച്ച് ഇരുന്ന് ഓതി എന്നി അതിൻ്റെ ശേഷമാണ് പിന്നെ കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ ഒരു പതിനൊന്നര ആ ഒരു ടൈമിൽ എണീച്ചാൽ പിന്നെ നമ്മൾ ഫ്രഷ് ആവലും പിന്നെ എൻ്റെ സ്കിൻ കെയർ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ചെയ്യൽ. പിന്നെ സ്കിൻ കെയറെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്, ഇനി വേണമെന്നുണ്ടെങ്കിലും ഞാൻ കാണിക്കട്ടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടേക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വലിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ബെഡ്ഷീറ്റ് ഈ ഒരു ടൈമിലാണ് ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അതെല്ലാം വെക്കൽ. അപ്പോൾ അതാ ഞാൻ മെഹന്തി ഇട്ടീന് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ് റമദാൻ്റെ നിലാവില്ലേ, അത് വരച്ചിട്ട് അങ്ങനെ എന്താ പറയുക മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം. കുറച്ച് ലേറ്റായി പോയി ഇതെല്ലാം ഇടാനായിട്ട്. ഞാൻ പൊതുവേ മെഹന്തി എപ്പോഴും ഇടുന്ന ആളാണ്. ഇപ്പം കുറച്ചൊക്കെ ആയിട്ട് ഇടലേ ഇല്ല കേട്ടോ. നഖത്തുമ്മലുമായിട്ടും ഇപ്പം ഞാൻ വിചാരിച്ച് ഇനി പ്ലെയിനായിട്ട് നഖം കെടുക്കട്ടെ, കുറച്ച് നഖത്തുമ്മ ഇനിയിപ്പോൾ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ അതാ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ചിട്ട് ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരുക. അപ്പോൾ എൻ്റെ മെഹന്തി ഇട്ടതിൻ്റെ ആ ഒരു പൊടിയൊക്കെ എന്തായാലും നമ്മളെ ബെഡിലെല്ലാം ആവൂലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചേറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. നല്ല പൊടിക്കാറ്റ് വെച്ചാൽ നല്ല പൊടിക്കാറ്റാണ്. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ ഈത്തപ്പഴമരൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇളകുന്നത് കാണാൻ. കുറച്ച് ടൈം അങ്ങനെ നോക്കിന്ന്. പിന്നെ അതിൻ്റെ ശേഷം അതാ നമ്മളെ മീനിന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് ഒന്നരാട അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കൽ. എപ്പോഴും ഇങ്ങനെ ഇട്ട് കൊടുക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇത് തന്ന അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനും വേണ്ടിയിട്ടില്ല ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ടായിന്. ഷാർജയിലുള്ള ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ അറുപത്തൊമ്പത് ദിർഹത്തിന് പെർ ഹെഡ് കേട്ടോ. പിന്നെ നല്ല ബൊഫറ്റ് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ആംബിയൻസോട് കൂടി നല്ല അടിപൊളി റിച്ച് ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഒരു എന്താ പറയുക ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിനെല്ലാം. നാൽപ്പതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ഒരു കാമായിട്ടുള്ള ഒരു ആംബിയൻസാണ് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പം നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഫിഷ്, ചിക്കന് എന്ത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പാസ്ത, അതുപോലെ നൂഡിൽസ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ സ്വീറ്റ്സ് എല്ലാം പറയണ്ട, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മളെല്ലാം ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. നോമ്പിന് നമുക്ക് നോമ്പ് തുറന്ന പാട് എല്ലാം കഴിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കുറച്ച് എല്ലാം എടുത്തിട്ട് അങ്ങനെ എല്ലാം ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സ്വീറ്റ്സാണ്. പിന്നെ ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതുണ്ട്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഐറ്റംസാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്രൈവസി ആയിട്ട് ഇപ്പം കപ്പിൾസിനെല്ലാം പ്രൈവസി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ റൂമെല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക ഡോറെല്ലാം വന്നിട്ടുള്ള അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് നല്ല കാമായിട്ട് ഇരുന്നിട്ട് അങ്ങനെ നോമ്പ് തുറക്കാം. അങ്ങനെയല്ല കേട്ടോ, നല്ല ആംബിയൻസാണ്. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ട് ഒന്ന് നോമ്പ് തുറന്നിട്ട് നോക്കട്ടെ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഷാർജ, അജ്മാൻ, ദുബായ്, ദുബായിൽ നിന്നൊക്കെ ചിലർ വീക്കെൻഡിലെല്ലാം വരുമല്ലോ. അപ്പം എവിടെയാണ് നല്ല ബുഫറ്റ് കാര്യങ്ങളൊക്കെ തപ്പിയിട്ട് നടക്കലില്ല. അപ്പം നിങ്ങളെവിടെയും പോണ്ട, നമ്മളെ ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ വരിട്ടാ. അപ്പം അതാ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നും വിട്ടിട്ടില്ല. അപ്പം സ്വീറ്റ്സൊക്കെ ഓ എന്തോ ഒരു ടേസ്റ്റ് ഇട്ടാ. അവിടുത്തെ ക്യാരറ്റ് ഹലുവൊക്കെ എബാ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. എല്ലാം ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ടേബിളുമേ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ സ്നാക്സും ജ്യൂസും ഒക്കെ ഒന്ന് സെറ്റാക്കി, വെള്ളമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് നിസ്കാരം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പെർഫെക്റ്റായിട്ട് അങ്ങനെ എന്ത് ഏതാ വേണ്ടത് അതെടുത്തിട്ട് അങ്ങനെ നമുക്ക് കഴിക്കട്ടോ.
അങ്ങനെ അപ്പോൾ അതാ ഞാൻ സാലഡ് എടുത്തിട്ടുണ്ട്. സാലഡെല്ലാം പലതരം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്താ സൂപ്പുണ്ട്. സൂപ്പും നല്ല ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പം നമ്മൾ കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ ഇങ്ങോട്ട് എത്താൻ. നോമ്പ് തുറക്കുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് ട്രാഫിക്കിലെല്ലാം പെട്ടിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ യൂട്യൂബിലേക്കുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ റീൽസായിട്ട് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ കറക്റ്റായിട്ട് എല്ലാം കാണിക്കുന്നുണ്ട്, എന്തെല്ലാം ഫുഡ് എന്നെല്ലാം. ഇതിലിപ്പം യൂട്യൂബിലേക്ക് നമുക്ക് വീഡിയോസിന് വേണ്ടിയിട്ട് ഫോണ് ഇങ്ങനെ ക്രോസിൽ തന്നെ പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുക്കും കൂടെ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പ്രൈവസി ആയിട്ട് നമുക്ക് ഇരുന്നിട്ട് കഴിക്കാനുള്ള നല്ല ആംബിയൻസോട് കൂടി കഴിക്കാനുള്ള ഇതാ അതാ ചെറിയ ചെറിയ റൂമെല്ലാം കാണുന്നില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കപ്പിൾസിനൊക്കെ വന്നിട്ട് നല്ല ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഫുഡെല്ലാം കഴിക്കട്ടാ. നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് നോക്കട്ടെ, ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്നിട്ട് വിസിറ്റാക്കിയിട്ട് നിങ്ങൾ ഈ ഫുഡെല്ലാം കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്തായാലും പറയാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ബഫറ്റിൻ്റെ അടുത്തില്ലേ കുറേ ലേഡീസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴും പോയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഓരോരുത്തർ ഫുഡെല്ലാം എടുത്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ലേഡീസൊന്നും പെടാതെ നോക്കും വേണം. അപ്പം ഇല്ലാത്ത ടൈമിൽ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മളെ മൊഹബത്തിൻ്റെ ചായ അതും കൂടെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടാ. ആ പിന്നെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ ഷാർജ ബുഹൈറ കോർണിഷിലുള്ള ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് കേട്ടോ. നിങ്ങൾ ലൊക്കേഷൻ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അതിന് അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.
ഓ, എങ്ങനെയുണ്ടായി? അടിപൊളിയല്ലേ?
അടിപൊളി ഫുഡ്, മാഷാ അല്ലാ.
ഓക്കെ.
എല്ലാം വെറൈറ്റി ആണ്.
എല്ലാവരും യു എ ഇയിലെ എല്ലാ ഫാമിലീസും ഫൈവ് സ്റ്റാർ ലെവലിൽ ഇരുന്നിട്ട് നിങ്ങൾ ചെറിയ പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ ഫുഡ് കഴിക്കാം.
നോക്കുമ്പോ.